മർമരം കാറ്റേ നിൻ ഗാനം മനസ്സിൽ നിറയും കുളിരിൻ താളം ദൂരേതോ വഴികളിലായി ശാന്തമായി ഒഴുകും കാറ്റേ നീ.
നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ഈ വഴിയാണ് പോയിട്ടുള്ളത്. ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സ്ഥലമാണ്. ആ
കാടിൻ കോണിൽ നേർത്തൊരി
ഞാൻ വെക്കുന്നില്ല കേട്ടോ.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, ആഷ്ല ഗാങ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കാറ്റു കുളിരുമായി
നമ്മൾ ഇത് എവിടെ എത്തിയെന്നൊന്ന് പറഞ്ഞ പാലുകാച്ചിപ്പാറ, അതായത് മട്ടന്നൂർ.
പാലുകാച്ചിപ്പാറ.
മട്ടന്നൂർ ഉരുവശാലിനടുത്തുള്ള പാലുകാച്ചിപ്പാറ.
അപ്പോൾ നല്ല സ്ഥലമാണ്.
സ്ഥലത്തിൻ്റെ പേര് അങ്ങനെ തന്നെയാണ്.
അതെ, നല്ല സ്ഥലമാണ്. അപ്പോൾ സമീറ പറയണ്ട, പറയും ഈ സ്ഥലത്തിനെ പറ്റി.
എല്ലാവരും വന്ന് കാണുക. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടിന് ഒരു ആറ് മണിയാകുമ്പോൾ കയറീന്. നൈസായിരുന്നു.
നല്ല സ്ഥലമാണ്. ഒരുപക്ഷെ നമ്മളെ നാട്ടിൽ നിന്ന് അധികമാർക്കും ഈ സ്ഥലത്തിനെ പറ്റി വലിയ ധാരണ ഇല്ലാന്നോ അല്ലേ സമീറേ?
അതെ, നമ്മൾ തന്നെ ആദ്യമായിട്ടല്ലേ വരുന്നത്.
ആ അതെ അതെ അതെ, ആ ആദ്യമായിട്ടാണ്.
എത്ര കാലമായി നമ്മൾ പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. ഈ സ്ഥലത്ത് ആദ്യമായിട്ടല്ലേ വരുന്നത്.
അത്രക്കും നല്ല സ്ഥലമാണ്. ബാക്കി വിശേഷങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുള്ളവർ അഞ്ചെട്ട് ക്യാമറയായിട്ട് വന്നാൽ അത് മാത്രം നടിക്കാൻ മാത്രമുള്ള സ്പേസ് ഉണ്ട്.
ആ അത്രക്കും നല്ല സ്ഥലമാണ്.
സ്ഥലമാണ്. പല മോഡലിലും എടുക്കാം.
ഓക്കെ, ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ടാറ്റാ. ഇപ്പം നമ്മൾ ഇങ്ങനെയാണ് വന്നേ, മട്ടന്നൂർ ശിവ ശിവപുരം വഴി. അതിനുശേഷം വണ്ടി പാർക്ക് ചെയ്ത് ഇതുവഴിയാണ് നടന്ന് മുകളിലേക്ക് കയറിയത്.
വയൽ വരമ്പിൽ തലോടി നിന്നും നെൽക്കതിരുകൾ
നമ്മളങ്ങനെ കുന്നുകയറി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലാണ്. ഇതിപ്പോൾ രണ്ട് വഴി കാണുന്നുണ്ട്, ഇടതു ഭാഗത്തും വലതു ഭാഗത്തും. അതുകൊണ്ട് കൺഫ്യൂഷൻ കൺഫ്യൂഷൻ അടിച്ചിങ്ങനെ നിൽക്കലാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്.
പാടുന്നു കേൾക്കാൻ കാതോർത്താലിയും മനസ്സിൽ നിറയ്ക്കും കഥകൾ
അതിനിടെ ഒരുപാട് വഴിയുണ്ട്. ആ കൺഫ്യൂഷനായിട്ടാണുള്ളത്. റസാക്കാന്ന് മുന്നേ പോന്ന്
കാലം മായ്ക്കാത്ത ഓർമ്മകൾ നിറയുന്നു. മർമരം കാറ്റേ നിൻ ഗാനം മനസ്സിൽ നിറയും കുളിരിൻ താളം
എന്തെങ്കിലും നായികളോ കുറുക്കനോ വല്ലതും ഉണ്ടോ വിചാരിച്ച് സമീർ ബടിയെല്ലാം പൊട്ടിച്ച് സെറ്റാക്കുന്നുണ്ട്. റസാക്കിന് പിന്നെ അമ്മാതിരി പേടിയൊന്നുമില്ല, മുന്നിൽ കയറി നടക്കുന്നുണ്ട്.
മനസ്സിൻ താഴ്വരകളിൽ തഴുകിയെത്തും ശാന്തമായൊരു സ്നേഹപ്രവാഹം.
മറ്റേ സൈഫില്ലെന്ന് അറിയുന്നില്ല. നമ്മൾ ഈ നാട് ദുബായ് ഷെയ്ഖിന്റെ കൈമാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പൊന്നു വിളയിക്കുന്നതാണ്.
ദുഃഖങ്ങൾ മെല്ലെ മായ്ച്ചകറ്റാൻ മാരുതന്റെ ഹസ്തങ്ങൾ സാന്ത്വനം പകരും.
ഏത് മാത്രല്ലേ.
നേർത്തൊരീ കാറ്റിന്റെ ഗാനം മനസ്സിലീ മർമരം
എത്ര കാലായെന്നറിയാം ഇങ്ങനെ.
പ്രകൃതിതൻ മൗനമായി മായാതെ നിൽക്കും നിത്യശാന്തം. മർമരം കാറ്റേ നിൻ ഗാനം മനസ്സിൽ നിറയും കുളിരിൻ താളം.
വീടിന്റെ താഴെ പോവേ നല്ല ആളുണ്ടാവും.
ദൂരേതോ വഴികളിലായി ശാന്തമായി ഒഴുകും കാറ്റേനി.
ആ ശരിയല്ല, മഞ്ഞല്ലേ?
ഏറി പാലകൾ പൂക്കണ കാടും മേടും കേറി പാലകൾ പൂക്കണ കാവ് കേറി മണിലഞ്ഞി പൂക്കൾ നുള്ളി മാല കുരുത്തേ പോകാം.
ആ അത് നടക്കൂല, കാണൂല, കാണായിട്ടടാ. ആ റസാക്ക് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. കുറച്ച് റിസ്ക് ഉണ്ട്.
മന്ദാരക്കാറ്റ് കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം. മന്ദാരക്കാറ്റ് കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ.
കുറേ ആൾക്കാർ നടന്ന് നടന്ന് വരുന്നുണ്ട്.
കാണുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശക്കൂട വീതി കുതിച്ചുപോയി. കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ
സമീർ ആ മരത്തും കയറിയിട്ട് നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്യുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ് ഞാൻ വീഡിയോ ആക്കി. അങ്ങനെ നമ്മൾ തിരിച്ച് താഴോട്ടേക്ക് നടത്തം തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ പാലുകാച്ചിപ്പാറ ഇറങ്ങലാണ്. ഇറക്കം ഇറക്കവും കയറ്റവും നല്ല നല്ല സാഹസികമായ. നിങ്ങൾ ശ്രദ്ധിച്ചിറങ്ങിയാൽ ഞങ്ങൾക്ക് പടിയുണ്ട്.
കിളികൾ പലതും
ഇതാ ഈ വഴിയിലൂടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സാഹസികമായ ഇറക്കം തന്നെയാണ്. ആ ഷിജു വളരെ റിസ്ക് എടുത്തിട്ടാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇവിടേക്ക് എല്ലാവരും വരിക. കാരണം കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം. Very nice. അടുത്തേക്കുള്ള ട്രക്കിങ്, അതുപോലെ വ്യൂ, ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പേസും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു തികഞ്ഞ സ്ഥലമാണ്. നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ഈ വഴിയാണ് പോയിട്ടുള്ളത്. ആദ്യമായിട്ട് വരുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന സ്ഥലമാണ്. ആദ്യമായിട്ട് വരുന്നവർക്ക് ഈ രണ്ട് വഴിയാണ് ഏത് വഴിയിലോട്ടാണ് പോകേണ്ടതെന്നുള്ളൊരു ആലോചന ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ ഇടത് ഭാഗം കാണുന്ന വഴിയണ്ട, ആ വഴിയിലോട്ടാണ് നമ്മൾ മേലേക്ക് പോകേണ്ടത്. വലത് ഭാഗത്തേക്ക് പോകുന്ന വഴി നിലവിൽ എവിടെയാണ് എത്തുകയെന്ന് അറിയില്ല. അത് റിസ്ക് ആയിരിക്കും എന്തായാലും. കാരണം മലേൻ്റെ ആ വ്യൂ പോയിൻ്റ് താഴേക്കാണ് എങ്ങനെയായാലും എത്തുക. അവിടുന്ന് നല്ല സാഹസികമായി മുകളിലോട്ട് കയറേണ്ടി വരും.
അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടി ഇവിടെ നിൽക്കുമായിരുന്നു. പക്ഷേങ്കിൽ റസാക്കിന് ഇന്ന് പഞ്ചായത്തിൽ ഓണാഘോഷ പരിപാടി ഉണ്ട് അല്ലേ സമീറ?
ആ അതുകൊണ്ട് പോകാം.
അതെ, അതുകൊണ്ട് നമ്മളിപ്പോൾ തന്നെ ഏകദേശം ഒമ്പത് മണിയായി.
നമുക്കെന്തായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു
അതെ
ഹലോ.
ഒന്നോ രണ്ടോ യാത്ര കൂടി നമ്മളുണ്ടാവും. കാരണം
തീർച്ചയായിട്ടും.
ആ,
രണ്ട് മൂന്ന് വഴി കണ്ടിന്, ആ വഴിയിലോട്ടെല്ലാം നമുക്ക് നടന്നു നോക്കണം,
അതെ അതന്നെ.
ഹലോ.
എവിടെ എത്താൻ നോക്കണ്ടേ.
അതെ
ഇല്ല ഇല്ല ഇല്ല.
ഒന്ന് ഒരു കോറയിലേക്ക് പോകുന്ന വഴിയാണ്.
അതെ, വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ സിമെന്റ് എത്ര മണിക്കാ വേണ്ടത്?
കാരണം വഴി രണ്ടായി പിരിയുന്ന രണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ ഏകദേശം അങ്ങ് തോന്നലിന് കണക്കായിട്ട് വെച്ച് പിടിച്ചാന്ന്.
രാവിലെ വേണോ? ഏ, എന്തിന് നിങ്ങൾ കമ്പി അടിച്ചാ?
അന്ന് കറക്റ്റായിട്ട് തന്നെ എത്തിന്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
അതെ അതെ
കറക്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ഏ, കമ്പി കെട്ടണ്ടേ?
പിന്നെ സാധാരണ ചില ചെറിയ ചെറിയ സ്ഥലങ്ങൾ കാണിച്ച് അടിപൊളി സൂപ്പർ എന്നൊന്നും പറയുന്നുണ്ട്.
ആ, അതുകൊണ്ടൊക്കെ ഞാൻ പറയാം.
അതെ, പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഒറിജിനൽ തന്നെയാണ്.
അങ്ങനെയല്ല,
കാരണം
പിന്നെ അതല്ല,
ഒറിജിനലാണ്, നല്ല നൈസ് സ്ഥലമാണ്.
നമ്മൾ സാധാരണ രീതിയിൽ തന്നെയാണ് ക്യാമറയെല്ലാം യൂസ് ചെയ്തിട്ടില്ല.
ഞാൻ ഇന്നലെ അവിടെ പോയിന്.
ചിലത് പിന്നെ സ്ഥലത്തിന് നല്ല രീതിയിൽ എടുത്ത് കാണിക്കാൻ വേണ്ടി വ്യത്യസ്തമായ രീതിയിൽ ക്യാമറയെല്ലാം ഉപയോഗിച്ച് അടിപൊളിയായിട്ടെല്ലാം കാണിക്കലുണ്ട്.
അതിനകത്ത് പിന്നെ ആ മറ്റേ സെപ്റ്റി ടാങ്കിൻ്റെ
പക്ഷെ നമ്മൾ നാച്ചുറലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അത്രയും ഗ്യാപ്പ് വേണോ? തള്ളിയിടാൻ കഴിയാ? സ്ലാബ്
അതുമല്ല മറ്റുള്ള ഇത് മൃഗങ്ങളോ അതായത് മറ്റുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയും കാണുന്നില്ല.
തള്ളിയിടാൻ കഴിയാ? ഏ, കുഴപ്പമില്ലല്ലേ?
കാരണം ചുറ്റും മട്ടന്നൂർ, അതുപോലെ കൂത്തുപറമ്പ്, തലശ്ശേരി, അങ്ങനെ ടൗണിൻ്റെ നടുക്കൊരു
അതെ അതെ അതെ
അതെയാ.
ഒരു കുന്ന്, ഒരു കാട് പോലത്തെ കുന്ന്, കുറേ മരങ്ങളുള്ള കാടിൻ്റെ ഫീലുണ്ട്.
അതെ ആ
പിന്നെ വേറൊന്നുമില്ല. പിന്നെ ആടെ മറ്റേ
ഒരു
എന്നാലും ഭയപ്പെടാനൊന്നും ഇല്ല താനും.
സൈഡിനെ ഇത് വേണോ?
ഭയപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് കുട്ടികളെയും കൂട്ടി വരുന്നതിന് ഒരു
മറ്റേ
അതെ
ബുദ്ധിമുട്ടില്ല.
പൈപ്പ് ഇടണോ?
പിന്നെ നമ്മളെ നാടിൻ്റെ കാലാവസ്ഥ വെച്ച് ഒന്നെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് നാല് മണിക്ക് ആ ലെവലിൽ വരിക.
അതെ,
പിന്നെ ഇത്ര മണി വരെ അങ്ങനെ ടൈം
ആ, അതേതാ സാധനം എന്നാ, ഏതാ സാധനം നിങ്ങൾക്കറിയാം.
ഇടിയില്ല.
ഇല്ല, ടൈം ഇത്ര സമയം വരെ വേണമെന്നുള്ളതൊന്നും ഇവിടെ ഇല്ല.
ആ, നാളെ വിളിക്കാൻ ശരിയായിട്ടാ.
അതെ അതെ, ഇത് നല്ല എങ്ങനെ വന്നാലും
ഒന്നും നോക്കണ്ട. ആ പാലുകാച്ചി പാറ
അല്ല, സിമെന്റ് ഞാൻ വന്നിട്ട് തരാം.
നഷ്ടം വരാത്ത, കാഴ്ചക്ക് നഷ്ടം വരാത്ത ഒരു സ്ഥലം തന്നെയാണ്.
എത്ര മണിക്ക് പോരെ?
ഗൂഗിൾ മാപ്പിൽ പാലുകാച്ചിപ്പാറ വ്യൂ പോയിന്റ് അടിക്കുക, ആ സ്പേസിലെത്തും.
ആ ആ അതെ.
പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന പോലെ.
ആ പിന്നെ വരുന്നവര് കുറച്ച് പിന്നെ കുടിവെള്ളം വേണമെങ്കിൽ എടുത്തോന്നുള്ളൊരു അറിയിപ്പും കൂടിയുണ്ട്, അഭിപ്രായം കൂടിയുണ്ട്.
ആ
കാരണം ഇവിടെ അങ്ങനെ കടയോ മറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വെള്ളം വേണമെങ്കിൽ എടുക്കേണ്ടി വരും. കാരണം കുറച്ച് കുന്ന് കയറി പോകുമ്പോൾ തീർച്ചയായിട്ടും ദാഹിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പിന്നെ നന്ന് രാവിലെ വന്നുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടല്ലോ. പിന്നെ ചെറിയൊരു മഴച്ചാറലെല്ലാം ഇല്ലോണ്ട്.
ഡിസംബർ മാസം വന്നാൽ കുറച്ച് നല്ല കോട കിട്ടാനുള്ള, മഞ്ഞ് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അതെ
നമുക്കങ്ങനെ വലിയ ഇതിൽ മഞ്ഞൊന്നും ഉണ്ടായില്ല.
അതെ, മഞ്ഞുണ്ടായില്ല.
പക്ഷെ ഞാൻ
നമ്മളെ ചങ്ക് ഗൗരവത്തിലായില്ലേ?
ഡ്രൈവിങ്ങിൽ കയറി.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം അല്ലേ സമീറ?
ഓക്കേ.
ഓക്കെ.